പോതി കാണാൻ വേണ്ടിയിട്ടാണ് കാവിലേക്ക് വന്നത്. പക്ഷേ പോതി ഇറങ്ങാൻ നന്നേ ലേറ്റാകുമെന്ന് അറിഞ്ഞു. അതിനു മുന്നേ ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും ഒരു Theyyam കൂടിയുണ്ട്, ഉച്ചിപ്രാന്തന്റെ പുലിയൂർ കണ്ണൻ. ഉച്ചിപ്രാന്തന്റെ വെള്ളാട്ടം കാണാനാണ് കേട്ടോ നല്ല രസം. അത് വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുക, പുലർച്ചെയാണ് തെയ്യങ്ങൾ കിയാവുക. ഞങ്ങൾ അണിയറയിൽ തന്നെയാണ് ഉണ്ടായത്. അതിന് ചുറ്റിപ്പറ്റി മുടിയൊരുക്കുന്നതും മുഖത്തെഴുതുന്നതും ഒക്കെ കണ്ടിട്ട് എന്ത് രസമാണെന്നറിയോ. ഞാൻ കഴിഞ്ഞ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞില്ലേ, ഇതൊരുതരം ഭ്രാന്താണ് ഈ തെയ്യമെന്ന് പറഞ്ഞാൽ. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇതുവരെ Theyyam കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്ന് ഇതാണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. കാവും Kaliyattam വും ആ ചെണ്ടേന്റെ ഒച്ചയും മഞ്ഞക്കുറിയും അതിന്റെ മണമൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം അനുഭൂതിയാണേ. അടുത്ത ഷോർട്ട് വീഡിയോയിൽ ഉച്ചിപ്രാന്തന്റെ Theyyam കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി.